Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയുടെ ഡ്രസ്സിങ്ങിനെ പറ്റി അവിടെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിങ്കിയുടെ അഭിപ്രായം ചോദിച്ചു. പിങ്കിക്ക് അതത്ര അങ്ങ് ദഹിച്ചില്ല. ഡ്രസ്സ് നല്ലതാണെങ്കിൽ അത് ആരിട്ടാലും നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് പുള്ളിക്കാരി അങ്ങ് നൈസായിട്ട് അങ്ങ് ഇതാക്കുക കേട്ടോ. അപ്പം അത് വെറുതെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ രംഗത്തേക്ക് വന്നു. പിങ്കിക്ക് അത് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. ചേടാ, എന്തൊരു ദുഷ്ടത ഇവിടെ ചിലർക്ക്. ഇവള് വളരെ കാര്യമായിട്ട് ഒരുങ്ങി വന്നതല്ലേ, ഉം അതിനൊരു ഇത്തിരി നല്ല വാക്ക് പറഞ്ഞാൽ എന്താ ഇത്ര നഷ്ടം ഇരിക്കുന്നതെന്ന് അർജുൻ ചോദിച്ചപ്പോൾ പിങ്കി ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. പിങ്കിക്ക് അതൊട്ടും ദഹിച്ചില്ല. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, അതിനിപ്പോൾ എന്താ, പിന്നെ എന്തും വെട്ടി തുറന്ന് പറയുന്നതാണ് എനിക്കിഷ്ടമെന്ന് അരുന്ധതി പറഞ്ഞപ്പം ഇതേ വല്യമ്മായി തന്നെയാ ഒരു വിഷുവിന് ധരിച്ചിരുന്ന സാരി നന്നായില്ല എന്ന് അമ്മ പറഞ്ഞതിന് ഒരു മാസം പിണങ്ങിയിരുന്നത് എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അരുന്ധതിയോ പിന്നെയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു. അർജുൻ കണക്കിന് എല്ലാത്തിനും കൊടുക്കും കേട്ടോ. ശരിക്കും അമ്മ പറഞ്ഞ കഥകളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് അർജുൻ പറയുമ്പോൾ അത് നിന്റെ അമ്മയ്ക്ക് എന്നോടുള്ള അസൂയ കൊണ്ട് പറഞ്ഞതാണെന്നും അങ്ങനെയല്ല ഇതൊന്നും അരുന്ധതി പറഞ്ഞപ്പം കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞു അർജുൻ. പ്ലീസ് പ്ലീസ് എന്നെപ്പറ്റി ആരും ഒന്നും പറയല്ലേ അർജുൻ, നീ പറ, എങ്ങനെ എങ്ങനെയുണ്ട് ഈ വേഷം, കൊള്ളാമോ എന്ന് ചോദിച്ചപ്പം നമ്മുടെ അർജുൻ എഴുന്നേറ്റ് നിന്നിട്ട് നയനെ അടിമുടി നോക്കിയിട്ട് കൊള്ളാം, സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം thank you thank you എന്നും പറഞ്ഞു നമ്മുടെ നയനെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അങ്ങനെ അർജുൻ പറഞ്ഞതുകൊണ്ട് നയനയ്ക്ക് ഹാപ്പിയായി. ഈ സമയത്ത് പിങ്കി പിറകിൽ നിന്ന് എഴുന്നേറ്റ് അർജുനെ തുറിച്ചു നോക്കുന്നു. അർജുനാണെങ്കിൽ പിങ്കിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. നയനെ ഇങ്ങനെ അടിമുടി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ നന്ദയും വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. അപ്പൊ തനിക്കിന്ന് ഫോട്ടോഷൂട്ട് ഉള്ളതല്ലേ എന്ന് ചോദിച്ചു നമ്മുടെ അർജുനെ. ആ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നന്ദ ചോദിച്ചു, ഫോട്ടോഷൂട്ടോ? ഇവളത്ര കുറഞ്ഞ പുള്ളിയൊന്നും അല്ല കേട്ടോ, ഫിലിം മാഗസിൻ്റെ ഓണപ്പതിപ്പിന്റെ കവർ കേടാകാനുള്ള പോക്കായതെന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ അതും പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. അരുന്ധതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് അത് നന്നായി. ഇപ്പോഴത്തെ പല കുട്ടികൾക്കും ഇല്ലാതെ പോകുന്ന ഒന്നാണ് കോൺഫിഡൻസ് എന്ന് നന്ദ പറഞ്ഞപ്പം ഇതൊക്കെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ബിൽഡ് ചെയ്തെടുക്കുന്നതല്ലേ എൻ്റെ നന്ദ എന്ന് നയനി അന്നേരം പറയുന്നു. ഇതൊക്കെ കേട്ട് പിങ്കി അങ്ങോട്ടും ഇങ്ങോട്ടും തുറച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുക. എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങാം എന്നും പറഞ്ഞ് അർജുൻ പോകാനായിട്ട് വിളിക്കുമ്പം അല്ല അർജുൻ ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിച്ചു അരുന്ധതി. അപ്പം ഞാനല്ലേ ഇവളുടെ സാരഥി എന്ന് അർജുൻ കൂട്ടിന് ചെല്ലണമെന്നും പറഞ്ഞ് ഇവളെ വിളിച്ചിരിക്കുകയാണെന്നും പറഞ്ഞു. അപ്പം നിനക്കേ വേറെ ഒരു പണിയില്ലേ എന്ന് ചോദിച്ചപ്പം എന്ത് പണി, വേറെ ഒരു പണിയില്ല എന്നും അർജുൻ. അതുകൊണ്ട് നമ്മളെ ആവശ്യമുള്ളവർക്കൊപ്പം നമ്മൾ പോകുന്നു, അത് തന്നെ എക്സാക്ട്ലി എന്നും പറഞ്ഞ് നമ്മുടെ നയന പറയുമ്പോൾ പിങ്കി അതും തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. നമുക്കിഷ്ടമുള്ളവർക്ക് നമ്മളെ ആവശ്യമുണ്ടെന്ന് വരുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ എന്നും അർജുൻ. അപ്പോഴേക്കും നയനി അവിടെ നിന്ന് how sweet എന്നൊക്കെ പറഞ്ഞ് ഡയലോഗുകൾ ഇറക്കുന്നു. ഇതൊക്കെ കേട്ട് പിങ്കി തകരുവാണേ. അതൊക്കെ കേട്ട് നന്ദയും ഹാപ്പി ആയിട്ട് തന്നെ നിൽക്കുന്നു. എന്നാൽ പിന്നെ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പം നമ്മൾ നമ്മൾ ടാക്സി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, ബുള്ളറ്റില്ലേ അതിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പോവാം. അതേ സമയത്ത് അമ്മേ വല്യമ്മേ ഞാൻ ഇറങ്ങുകയാണേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയും പോണു.
ഇവിടെ നന്ദയുടെ ഭാവി തകർക്കാൻ പിങ്കി ഒരുമ്പിട്ട് ഇറങ്ങിയപ്പോൾ പിങ്കിയുടെ ജീവിതം തകർക്കാൻ അവിടെ നമ്മുടെ നയനയും ഒരുമിട്ട് ഇറങ്ങിയിരിക്കുന്നു. കൂടത്താ കൊല്ലത്തും കിട്ടുന്നു കേട്ടിട്ടില്ലേ, അതാണിപ്പോൾ പിങ്കിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി അകത്തേക്കും കയറിപ്പോയി. ഈ സമയത്ത് ലക്ഷ്മി എന്ന് പറഞ്ഞ് അരുന്ധതി നീട്ടിയൊരു വിളി. ആ നയനയ്ക്ക് അർജുൻ്റെ അടുത്ത് കുറച്ച് ദുർസ്വാതന്ത്ര്യം കൂടുന്നുണ്ട് കേട്ടോ, ഉം നീ വേണം അർജുനെ പറഞ്ഞ് തിരുത്താൻ എന്ന് അരുന്ധതി ലക്ഷ്മിയോട് പറയുമ്പം, ഞാനോ, എനിക്ക് വയ്യ ആരെയും പഠിപ്പിക്കാൻ, സുമംഗല വേണമെങ്കിൽ ശാസിക്കുകയോ ശിക്ഷിക്കുകയോ തിരുത്തുകയോ എന്ത് വേണേലും ആയിക്കോട്ടെ, എനിക്ക് വയ്യെന്ന് പറഞ്ഞ് ലക്ഷ്മി അങ്ങ് പോയി. പിങ്കി ഇങ്ങനെ ഒരുമാതിരി പല്ലു ഉറുമ്മി പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുക. പിങ്കിക്ക് ഒട്ടും അങ്ങ് ദഹിക്കുന്നില്ല. പിങ്കിക്ക് ഇപ്പോൾ അർജുനെയും വേണം ഗൗതത്തിനെയും വേണം, രണ്ടുപേരെയും കൂടെ കൊണ്ട് നടക്കാനാണ് പിങ്കിയുടെ ആഗ്രഹം. പിങ്കിയുടെ ഭാവവും പെരുമാറ്റവും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് അതിൻ്റെ രീതിയിലേക്ക് വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിങ്കിയെ. പിങ്കിയാണെന്നുണ്ടെങ്കിൽ റൂമിൽ വന്നിട്ട് ഇങ്ങനെ നിന്ന് ആലോചിക്കുക. ആ സമയം പവിത്ര അങ്ങോട്ടേക്ക് വന്നു. ഇത്രയൊക്കെ നടന്നിട്ടും പിങ്കി ചേച്ചി എന്താ പ്രതികരിക്കാത്തത്, അതാ എൻ്റെ അതിശയം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ എത്രയൊക്കെ നടന്നിട്ടെന്ന് പിങ്കി ചോദിച്ചു. ആ അത് കൊള്ളാം, നീ എന്താ കാണാത്തതാണോ അതോ കണ്ടില്ലെന്ന് ഭാവിക്കുകയാണോ എന്ന് മോഹിനി അന്നേരം പിങ്കിയോട് ചോദിച്ചു. അപ്പൊ നിങ്ങൾ എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പിങ്കി പറഞ്ഞപ്പോ അതെന്ത് വർത്താനാ പിങ്കി ചേച്ചി എന്ന് ചോദിച്ചു ഇവര്. പിന്നെ ഞാനെന്ത് പറയാനാ, അല്ലെങ്കിൽ ഞാനും ചെയ്യാനാ, അതും കൂടി നിങ്ങൾ പറഞ്ഞു തരാൻ പറഞ്ഞു. എടി നിന്റെ ഭർത്താവ് അർജുൻ അവളുടെ കാമുകിയ മുറപ്പെണ്ണാന്നൊക്കെ പറഞ്ഞ ഒരു പെണ്ണ് വന്ന് പൂ വെപ്പിച്ചാലോ അല്ലെങ്കിൽ ഊര് ചുറ്റാൻ കൊണ്ടുപോയാലോ നിനക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് ചോദിച്ചു. അപ്പൊ അർജുൻ്റെ അമ്മ തന്നെ ഉണ്ടല്ലോ എല്ലാത്തിനും സപ്പോർട്ടായിട്ട്, പിന്നെ പിരിഞ്ഞു പോകാൻ നിൽക്കുന്ന ഞാനെന്ത് പറയാനാ, എന്ത് ചെയ്യാനാ? അപ്പൊ വിട്ട് കളയരുത് പിങ്കി ചേച്ചി, എനിക്കെന്തായാലും ആ പെണ്ണിനെ തീരെ ഇഷ്ടമായില്ല എന്ന് പവിത്ര പറഞ്ഞപ്പോ പിന്നെ എനിക്കാണോ ഇഷ്ടമെന്ന് മോഹിനി ചോദിച്ചു. നിങ്ങൾക്ക് ഇഷ്ടക്കേടുണ്ടെങ്കിൽ നിങ്ങൾ ചെന്ന് പറ, അതൊന്നല്ലേ വേണ്ടത്, അല്ലാതെ എൻ്റെ പിറകെ വരികയാണോ വേണ്ടതെന്ന് ചോദിച്ചു. ഇവിടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും അരുന്ധതി ഏടത്തിയോടല്ലേ പറയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഞാൻ ചെന്ന് പറഞ്ഞാലേ അത്രയ്ക്ക് അങ്ങ് ഏശാൻ പോകുന്നില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും വല്യേടത്തി ഈ വീട്ടിലെ മരുമകൾ തന്നെയാണെന്നുള്ള കാര്യം നേരം മോഹിനി പറയണു. ഇവിടുത്തെ മകളാ സുമംഗലേച്ചി. ഉം അതുപോലെ ലാളിച്ചും കൊഞ്ചിച്ചും കൊണ്ട് നടന്ന ഈ നയനിയെ എന്ന് പറഞ്ഞപ്പം കാര്യം വല്യമ്മയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല നയനിയെ, എന്നാലും സ്ട്രോങ് ആയിട്ടൊരു സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിലേ ആ പെണ്ണിനൊരു കടിഞ്ഞാൻ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റുമെന്ന് പവിത്ര പറഞ്ഞപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്തു, എന്നെ എന്തിനാ അതിൻ്റെയൊക്കെ ഇടയിലേക്ക് വലിച്ചു കയറ്റുന്നതെന്ന് ചോദിച്ചു. അപ്പൊ നീ ഒന്ന് വന്ന് നിന്നാ മതി പിങ്കി, ബാക്കി ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു മോഹിനി. ഞാനും ഏറ്റു, അവളെ ഓടിച്ച മടക്കി കുപ്പിയിലാക്കാൻ നമുക്കെന്നും പറഞ്ഞുകൊണ്ട് പവിത്ര. പക്ഷെ ശരി ഞാനൊന്നും പറയത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു. വേണ്ടെന്നേ, നീ വെറുതെ വന്നു നിന്ന് തന്നാ മതി, ഞങ്ങൾ ഏറ്റു കാര്യങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോഹിനി പറയുന്നു. അപ്പൊ ഒരു നയന, എനിക്കിപ്പം നിനക്കെതിരെ നിൽക്കാൻ പറ്റില്ലെന്നായിരിക്കും, പക്ഷേ ആളെ കൂട്ടാൻ എനിക്ക് കഴിയോടി, കളി നീ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി മനസ്സിലിങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് പിങ്കി ഇവരുടെ കൂടെ പോകുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നന്ദയാട്ടോ. നന്ദ ഇങ്ങനെ അവിടെ കോളേജിൽ സാറിനെ അന്വേഷിച്ച് ചെല്ലും. അപ്പോൾ സാറിനെ അന്വേഷിച്ചപ്പോൾ സാർ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കൂടെ പഠിക്കുന്ന ഒരാളോട് ചോദിച്ചു സാറിനെ കണ്ടോന്ന്. അപ്പോൾ ഡോക്ടർ ആറാം വാർഡിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് ആ കൊച്ചങ്ങ് പോയി. ഈ സമയത്ത് ഡോക്ടർ അവിടെ പരിശോധിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു, പ്രായമായ ഒരു വല്യച്ഛന്. ആ സമയത്ത് നേഴ്സും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. ഈ സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ സാർ ഞാൻ അത് അസൈൻമെൻ്റ് ഒന്ന് സൈൻ ചെയ്ത് തരാനായിട്ടാണെന്ന് പറഞ്ഞപ്പം തന്നോട് ഞാൻ പറഞ്ഞ മാറ്റങ്ങൾ താൻ ഉൾക്കൊള്ളിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ സാർ ഞാൻ എൻ്റെ ഈ സബ്ജക്റ്റ് മാറ്റി മറ്റൊരു വിഷയത്തിൽ അസൈൻമെൻറ്റ് തയ്യാറാക്കാൻ പറഞ്ഞാൽ അത് പിന്നെ അത് ഇമ്പോസിബിൾ അല്ലേ സാറെന്ന് ചോദിച്ചപ്പോൾ ഇയാളിങ്ങനെ നോക്കുക നന്ദയെ. പറഞ്ഞ സമയത്തിനകത്ത് ഒരിക്കലും ഈ പണി എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സാർ ഒന്ന് ആലോചിച്ച് നോക്കിക്കേന്ന് നന്ദ പറയുമ്പോൾ ഓഹോ ഇപ്പൊ ഞാൻ ആലോചിച്ച് തനിക്ക് റിസർച്ച് ചെയ്യേണ്ട പേപ്പർ കണ്ടുപിടിക്കണമെന്നായോ എന്നും ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ അങ്ങനെയല്ല സാർ, എൻ്റെ മൈൻഡ് മുഴുവൻ ബ്ലാങ്ക് ആയി കിടക്കുകയാണെന്ന് പറഞ്ഞു നന്ദ. പുതിയൊരു സബ്ജക്റ്റ് സാറ് തന്നെ പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അത്ര ബ്ലാങ്ക് ആണെങ്കിലേ താൻ ഇതിന് ഫിറ്റ് അല്ല എന്നാണ് അർത്ഥം, ഇറങ്ങിപ്പോടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയെ അപമാനിക്കുക വീണ്ടും. സർ സർ പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദ പറഞ്ഞപ്പോൾ പോകാൻ പറഞ്ഞാൽ പോയിക്കോളണം, വേറെ എനിക്കൊന്നും കേൾക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇയാളാണെങ്കിലും നമ്മുടെ നന്ദയെ പരസ്യമായി വീണ്ടും വീണ്ടും അപമാനിക്കുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന കുട്ടികളൊക്കെ അടക്കം ചിരിക്കും കേട്ടോ. അപ്പോൾ സർ പ്ലീസ് എന്ന് പറഞ്ഞപ്പോൾ എടോ തന്നോടല്ലേ പോകാൻ പറഞ്ഞത്, ഛേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ വീണ്ടും ഇയാൾ അവിടെ നിന്ന് ഇറക്കി വിടുന്നു. നന്ദയാണെങ്കിൽ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പം ഏതായാലും താൻ ഡോക്ടറാകാൻ നിൽക്കുകയല്ലേ, ദാ ഈ സ്റ്റെത്ത് ഉപയോഗിച്ച് രോഗിയെ താനൊന്ന് പരിശോധിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാർ എന്നിട്ട് പോയ നന്ദയെ വിളിച്ച് നിർത്തി ഇങ്ങനെ ഇതാക്കുക. എന്നിട്ട് കുഴപ്പങ്ങൾ എന്താണെന്ന് അക്കമിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറഞ്ഞപ്പം സാർ അത് ഞാൻ ആ ഞാൻ പറയുന്നത് കേൾക്കുന്നെന്താ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ നന്ദയെ അവരോട് പരീക്ഷിക്കാൻ ശ്രമിക്കാം. ആദ്യം മാറാപ്പും ഭാഗമൊക്കെ താഴെ വയ്ക്കാൻ പറഞ്ഞു. ദേ ഒരു കൈ കൊണ്ട് ഇത് മേടിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രായമാകട്ടെ, അതെങ്ങനെയാ ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടണമെന്നുള്ള വിചാരമല്ലേ, അതല്ലേ മുന്നിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ നന്ദയെ അപമാനിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. കൂടെയുള്ളവരെല്ലാവരും ഇങ്ങനെ നന്ദയെ കളിയാക്കി ചിരിക്കുന്നു. നന്ദ എന്നിട്ട് എന്ത് ചെയ്തു, ആ സാധനങ്ങളെല്ലാം നിലത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ആ സാധനം, അതായത് സ്റ്റെതസ്കോപ്പ് മേടിച്ചു, അതെടുത്ത് ചെവിയിൽ വെക്കാൻ പറഞ്ഞു. ചെല്ല് എന്ന് പറഞ്ഞ് നന്ദയെ അയാൾ അങ്ങോട്ട് പറഞ്ഞു വിടുക. എന്നിട്ട് നന്ദ ചെന്ന് പാവ പ്രായമായ ആ വല്യച്ഛനെ ഇങ്ങനെ പരിശോധിക്കും കേട്ടോ. അപ്പോൾ നന്ദയ്ക്കൊരു ടെൻഷനുണ്ട്. എന്നിട്ടിങ്ങനെ ഓരോന്നിങ്ങനെ കാണിക്കുമ്പോൾ ഇതെന്താ നീ കാണിക്കുന്നത്, രാവിലെ ഓരോ നിങ്ങൾ വേഷം കെട്ടി ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്, എടോ മര്യാദയ്ക്ക് പരിശോധിക്കടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദയെ അവിടെ ഇട്ട് അപമാനിക്കുക. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മുടെ നന്ദയ്ക്ക് ഭയങ്കര ടെൻഷനാവുക. അപ്പോൾ ചുമ്മാ സമയം മെനക്കെടുത്താതെടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ കിടന്ന് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ശ്വാസം വിടാൻ പറഞ്ഞു ആ വലിച്ചനോട്. അപ്പോഴേക്കും അപ്പുറത്ത് വയ്ക്കുക ഇപ്പുറത്ത് വയ്ക്കുന്നു പറഞ്ഞ് നന്ദയെ ഇങ്ങനെ അപമാനിച്ചുകൊണ്ടേ ഇരിക്കുക. നന്ദ അന്നേരത്തേക്കും ഭയങ്കര കരച്ചിൽ. അപ്പം നിനക്ക് പറ്റിയ പണിയേ ഏതെങ്കിലും അടുക്കളയിൽ പോയിട്ട് അരി വെക്കുക എന്നുള്ളതാണെന്നും പറഞ്ഞുകൊണ്ട് അയാൾ നമ്മുടെ നന്ദയെ അപമാനിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഒരു കാര്യവും വൃത്തിയായിട്ട് ചെയ്യാൻ അവൾക്ക് അറിയില്ല. മേലിൽ ആ പൊട്ട അസൈൻമെന്റും പൊക്കി പിടിച്ച എൻ്റെ കൺമുന്നിൽ വന്നു പോയേക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ നമ്മുടെ നന്ദയോട് പറയുന്നു. നീ എന്താ നിന്നിങ്ങനെ തുറിച്ചു നോക്കുന്നത്, സ്ഥലം കാലിയാക്കാൻ പറഞ്ഞ് നന്ദയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ നന്ദ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടി. ആ സമയത്ത് അവൻ അവിടെ നിന്ന്, അതായത് ആ സാർ അവിടെ നിന്ന് ചിരിക്കുവാണ്.
താൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നേടിയെടുത്തതിൻ്റെ അഹങ്കാരത്തിൽ. അങ്ങനെ നന്ദയെ അവിടെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുന്ധതി അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മി എന്നിട്ട് ചോദിച്ചു, എന്താ ഏട്ടത്തി പെട്ടെന്നൊരു ചിന്താന്ന്? പിങ്കി തിരിച്ചു പോകണമെന്നുള്ള തീരുമാനം മാറ്റി തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് നല്ല ആശ്വാസം തോന്നുന്നുണ്ടെന്നുള്ള കാര്യം അരുന്ധതി പറയുക കേട്ടോ. അങ്ങനെ ഇവരതിനെപ്പറ്റി പറയുന്നു. പിങ്കി മോള് തീരുമാനം മാറ്റിയെന്ന് വല്ലയിടത്തോട് പറഞ്ഞു എന്ന് ലക്ഷ്മി ചോദിച്ചപ്പം അതില്ല, പക്ഷേ എല്ലാം വെട്ടി വിളിച്ചു പറഞ്ഞാലേ മനസ്സിലാകൂ എന്ന് വല്ലതും ഉണ്ടോ എന്ന് അരുന്ധതി ലക്ഷ്മിയോട് ചോദിക്കുക. മനസ്സിലായില്ലല്ലേ ലക്ഷ്മിക്ക്? അന്നവള് കലിതുള്ളി വന്ന് പറഞ്ഞത് നീ കാണാത്ത കാര്യങ്ങളൊന്നും ആയിരുന്നില്ലല്ലോ. ഉം അമ്പിനും വില്ലിനും അടുക്കാത്ത ഒരു ഭാവമായിരുന്നല്ലോ അവൾക്ക് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ദേ നമ്മുടെ സുമംഗല അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അത് ഏട്ടത്തി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് പറഞ്ഞു. ആര് തടഞ്ഞാലും പിടിച്ചാലും പിടിച്ചു കെട്ടാൻ പറ്റാത്ത ഒരു കൊടുങ്കാറ്റ് പോലെ നിന്ന ആ പെണ്ണാണോ ഇന്നത്തെ നമ്മുടെ പിങ്കി എന്നൊക്കെ ചോദിക്കുന്നതെല്ലാം സുമംഗല കേൾക്കുന്നു. അപ്പോൾ അതല്ല, നല്ല മാറ്റമുണ്ടെന്ന് ലക്ഷ്മി അരുന്ധതിയോട് പറയാം. അപ്പൊ അത് തന്നെയാ പറഞ്ഞത്, അവള് തീരുമാനം പകുതി മാറ്റിയിട്ടുണ്ടെന്നുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മളെല്ലാവരും കൂടി ചേർന്നൊന്ന് ഉത്സാഹിച്ചാൽ പൂർണ്ണമായും പിങ്കി ഈ തീരുമാനം മാറ്റും എന്നുള്ള കാര്യങ്ങളും പറയുക കേട്ടോ നമ്മുടെ അരുന്ധതി. വീണ്ടും പിങ്കി അർജുൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ തയ്യാറാവുകയും ചെയ്യും. അപ്പോഴേക്ക് വേട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് സുമംഗല ഒരൊറ്റ വിളി. അപ്പൊ സുമംഗല അത് വിളി ആ ഒച്ചത്തിൽ വിളിച്ചപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക. കഷ്ടമുണ്ട് വലിയേട്ടത്തി, അപ്പോ ഇതാണ് നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പല്ലേ എന്ന് സുമംഗല വന്ന് ചോദിച്ചു. എന്താ എന്താന്ന് അരുന്ധതി ചോദിച്ചപ്പം ഞാൻ പറഞ്ഞതല്ലേ പിങ്കി ഒഴിവായി പോകുന്നെങ്കിൽ പോട്ടെ, അതാ അർജുന്റെ ജീവിതത്തിന് നല്ലതാ എന്നുള്ളത്, പിന്നെ എന്തിനാ നിങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് സുമംഗല ചോദിക്കുക. എന്നിട്ടിപ്പോ നിങ്ങൾക്ക് അവള് വീണ്ടും അർജുന്റെ ജീവിതത്തിൽ വന്ന് കൂടിയിരിക്കണമെന്ന് തന്നെയല്ലേ ആഗ്രഹമെന്ന് ചോദിച്ചു. ആഹാ, അത് കൊള്ളാം. നീ തെളിക്കുന്ന വഴിയിലൂടെ നടക്കുന്നവരാണ് ഞാനും ലക്ഷ്മിയെന്നാണോ നീ കരുതി വെച്ചിരിക്കുന്നത് എന്ന് നേരത്തേക്കും അരുന്ധതി ചോദിക്കുന്നു. ഇവിടുത്തെ കാരണവത്തി ഞാനാ സുമംഗലെ. തീരുമാനങ്ങളൊക്കെ എങ്ങനെ എടുക്കണമെന്നും എങ്ങനെ നടപ്പിലാക്കണമെന്നൊക്കെ എനിക്ക് ശരിക്കും അറിയാമെന്നും പറഞ്ഞ് അങ്ങനെ പറയണ സുമംഗല അന്നേരം ദേഷ്യത്തോടെ ഇരിക്കുക. ആ കാര്യത്തിലെ നിന്റെ ക്ലാസ് ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ പിങ്കിയെ തന്നെ അവൻ്റെ തലയിൽ ഭാരമായിട്ട് അവൻ അടിച്ചേൽപ്പിക്കണമെന്ന് എന്താ എത്ര ദുർവാശി എന്ന് സുമംഗല ചോദിച്ചപ്പം ഇതാണ് സുമംഗലെ ദുർവാശി എന്ന് പറഞ്ഞ അരുന്ധതി. സുമംഗലെ അവർ ഭാര്യ ഭർത്താക്കന്മാരല്ലേ എന്ന് ചോദിച്ചു ലക്ഷ്മി. നമ്മളായിട്ട് അവരെ പിരിക്കാതിരിക്കാൻ നോക്കുന്നതല്ലേ ശരിയെന്ന് ചോദിച്ചപ്പം പിരിയുന്നത് പിരിയട്ടെ എന്നേ, ഷേ അർജുൻ എന്താ വേറെ ജീവിതമൊന്നും കിട്ടില്ലേ എന്ന് ചോദിച്ചു സുമംഗല. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ നിന്റെ ദുർവാശി എന്ന് അരുന്ധതി അന്നേരം പറഞ്ഞു. മകനെയും മരുമകളെയും പിരിക്കണമെന്നുള്ള നിന്റെ ദുർവാശിയാണിതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. സുമംഗല ദേഷ്യത്തിൽ തന്നെ അങ്ങനെ ഇരിക്കുന്നത്. കണ്ണടച്ച് നടക്കുന്നവളൊന്നുമല്ല ഈ അരുന്ധതി. നീയൊക്കെ മനസ്സിൽ കാണുന്നതേ മാനത്ത് കാണാൻ എന്നെക്കൊണ്ട് കഴിയും എന്ന് പറഞ്ഞപ്പം നിങ്ങൾ എന്ത് കണ്ടെന്നാണെന്ന് അരുന്ധതിയോട് ചോദിച്ചു സുമംഗല. മിണ്ടുന്നതിന് മുമ്പേ നീ പറയുന്നുണ്ടല്ലോ പിങ്കി പോകുന്നെങ്കിൽ പോട്ടെ എന്ന്, അർജുൻ എന്താ വേറെ ജീവിതം കിട്ടൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ.
അതൊക്കെ ശരിയാണോ സുമംഗലെ? ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണോ നീ ആ പഴയ വീഞ്ഞിനെ പുതിയ കുപ്പിയിലാക്കി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പഴയ വീഞ്ഞോ, എന്താ ഏട്ടത്തി ഈ പറയുന്നതെന്ന് ചോദിച്ചു. ആ നയനയുടെ കാര്യം തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ സുമംഗലൊന്നും മിണ്ടുന്നില്ലേ? അങ്ങനെ ഇവർ സംസാരിക്കുമ്പം അവള് മുറപ്പെണ്ണാണല്ലോ. ഉം പിണങ്ങി നിൽക്കുന്ന ഭാര്യയുമായി താമസിക്കുന്ന അർജുൻ്റെ അടുത്തേക്ക് അവളെ ഇറക്കുമതി ചെയ്തത് അർജുന് ആ വഴിക്ക് നീങ്ങിക്കോളും എന്നുള്ള നിന്റെ ചിന്ത കൊണ്ടല്ലേ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ഏട്ടത്തി കുടുംബക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോൾ അവളും അവിടെ ഭജന ഇരിക്കായിരുന്നു. ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ അവൾ പോന്നെന്ന് മാത്രമെന്ന് നമ്മുടെ സുമംഗല പറഞ്ഞപ്പോൾ ഞാനത് വിശ്വ വിശ്വസിക്കണോ സുമംഗലെ? ഞാനത് വിശ്വസിക്കില്ലെന്ന് അരുന്ധതി പറയാം. ഒരു കാര്യം ഞാൻ തീർത്തു പറഞ്ഞേക്കാം, ദേ സ്വയമേ മുറിഞ്ഞു പോയതൊക്കെ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന്. അപ്പൊ സുമംഗല ഇങ്ങനെ നോക്കുക, അതല്ല, മുറിവുകൾ ഉണക്കി പഴയ ബന്ധം സ്ഥാപിക്കാമെന്നുള്ള തോന്നലോടെയാണ് പിങ്കി ഇവിടെ നിൽക്കുന്നതെന്നുള്ളതാണെങ്കിൽ ആ ബന്ധം വെട്ടിമുറിക്കാമെന്ന് ആരും വിചാരിക്കണ്ട എന്നും അരുന്ധതി തറപ്പിച്ചു പറഞ്ഞു. ഇതിലൊന്നും ബാധകമല്ലാതെ ലക്ഷ്മി ഇരിക്കുക. ഈ അരുന്ധതി ജീവനോടെ ഇരിക്കുമ്പോൾ അത് നടക്കില്ല എന്ന് തറപ്പിച്ച് തന്നെ അരുന്ധതി ഇവിടെ പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയും തലയാട്ടി അതിനെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അവർ ആ ഒരു കാര്യം തീരുമാനിച്ചിരിക്കാം. ഈ സമയത്ത് നമ്മുടെ സുമംഗല അവിടെ നിന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണ്, ആരെന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഇനി പിങ്കി വേണ്ട. ഇല്ല ഏട്ടത്തി, ഇക്കാര്യത്തിൽ എനിക്ക് ഒരു വിട്ടുവീഴ്ചയും ഇല്ല. അർജുൻ്റെ ജീവിതത്തിൽ ഇനി പിങ്കിക്ക് യാതൊരു സ്ഥാനവും ഇല്ല. അതിനുവേണ്ടി ഏ ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാകുമെന്ന് സുമംഗല അവിടെ നിന്ന് മനസ്സുകൊണ്ട് ദൃഢപ്രതിജ്ഞ എടുക്കുവാണ്. അപ്പൊ പിങ്കി എന്ന് പറയുന്ന പിശാചിനെ നശിപ്പിക്കും എന്ന് തന്നെയാണ് ആ ഒരു ഇതിൻ്റെ ആ ഒരു സാരം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അരുന്ധതിയുടെ കണ്ണിൽ ഇങ്ങനെ മരുന്ന് ഒഴിച്ചുകൊണ്ട് കൊടുത്തോണ്ടിരിക്കുക മോഹിനി. ആ സമയത്താണ് പിങ്കിയും അതുപോലെ പവിത്രയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. വന്നപ്പോൾ അരുന്ധതി അവിടെ കണ്ണിൽ മൺ മരുന്നൊക്കെ ഒഴിച്ച് മുകളിലോട്ട് കണ്ണൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് ഇവരോട് ഇരുന്ന് കൈയും കാലും എടുത്ത് കോപ്രായം കാണിക്കുക, പറ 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 എന്നും പറഞ്ഞുകൊണ്ടേ. അപ്പോഴേക്കും മോഹിനി ഏട്ടത്തി എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പൊ എന്താന്ന് ചോദിച്ചു. ഏട്ടത്തി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വേട വേലയും പടയണിയും ഒക്കെ അറിയുന്നില്ലേ? അതോ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുകയാണെന്ന് മോഹിനി ചോദിച്ചപ്പം, നീ എന്തൊക്കെയാ മോഹിനി പറയുന്നേ? നീ ഇങ്ങനെ വളഞ്ഞു മൂക്കി പിടിക്കാതെ കാര്യം എന്താന്ന് വെച്ചാൽ തുറന്നു പറ മോഹിനി എന്ന് പറഞ്ഞു. അല്ല, സുമംഗലേടത്തിയുടെ ആ പുന്നാര അനന്തരവത്തിയെ ഇവിടെ കാണിച്ചു കൂട്ടുന്ന അധിക പ്രസംഗമൊന്നും ഏട്ടത്തി കാണുന്നില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അരുന്ധതി ഇങ്ങനെ നോക്കുക. വെളുപ്പിനെ അർജുനേട്ടനെ പിടിച്ച് വലിച്ചുകൊണ്ട് ജോഗിങ്ങിന് കൊണ്ടുപോകുക, അതും കിടക്കപ്പായേന്ന്, ദേ പിങ്കി ചേച്ചിയുടെ അടുത്തുനിന്ന് പിടിച്ച് വലിച്ചോണ്ടാ പോണേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അരുന്ധതി ഇങ്ങനെ നോക്കുവാണേ. ഇപ്പൊ പിങ്കിക്കൊന്നും പറയുന്നില്ല. ഇപ്പൊ ദേ അർജുനെ എടുത്തോണ്ട് അർജുനേട്ടനേട്ടയും പൊക്കി എടുത്തോണ്ട് ഫോട്ടോഷൂട്ടിനാണെന്ന് പറഞ്ഞ് പോയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അതെ പിങ്കി മോളുടെ മുന്നിൽ വെച്ച് അവളോട് ഈ തോന്നിവാസമൊക്കെ കാണിക്കുന്നത്. ഏട്ടത്തി പിങ്കി മോളുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, അവൾക്ക് എന്തുമാത്രം മനപ്രയാസം ഉണ്ടാകും എന്ന് ചോദിച്ച് മോഹിനി ഇങ്ങനെ പറയണു.
അപ്പോൾ എന്ത് മനപ്രയാസം, അർജുൻ എങ്ങനെ ഏതു വഴി പോയാലും പിങ്കിക്ക് അതൊന്നും ഫീൽ ചെയ്യുന്നേ ഇല്ലല്ലോ എന്ന് നമ്മുടെ അരുന്ധതി പറഞ്ഞു. അവിടെ അരുന്ധതി മോഹിനിയുടെ ഒക്കെ വാക്ക് കേട്ട് പിങ്കിക്കിട്ടാ പണി കൊടുക്കുന്നത്. അത്രയല്ലേ ഉള്ളൂ അവൾക്ക് അർജുനോടുള്ള അടുപ്പം. അവള് അർജുനെ വിഴുങ്ങിക്കളയും എന്നുള്ള മനപ്രയാസമൊന്നും ഇല്ല എനിക്ക്. അർജുനെ കരുവാക്കി നയനി എന്നെ മനഃപൂർവ്വം കൊച്ചാക്കാൻ ശ്രമിക്കുക, അതിലെനിക്ക് പ്രയാസമുണ്ടെന്ന് പിങ്കി അന്നേരം പറഞ്ഞു. കൊച്ചാക്കലോ? ഇത് അവഹേളനമല്ലേ? ഭാര്യയുടെ സമക്ഷത്തിൽ വെച്ച് ഭർത്താവിനോട് അതിർവിട്ട് പെരുമാറുക എന്നൊക്കെ വെച്ചാ എന്താ അതിന്റെ അർത്ഥം എന്ന് മോഹിനി ചോദിച്ചു. അപ്പൊ നീ കേട്ടിട്ടില്ലേ മോഹിനി, രാജാവ് ഇരിക്കേണ്ടിടത്തിരുന്നില്ലെങ്കിലേ അവിടെ പട്ടി കയറി ഇരിക്കുമെന്ന്? ഉം അത്രേ ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് അരുന്ധതി ആ ഉപമ പറയുമ്പം അതുകൊണ്ട് ആ പട്ടി അവിടെ തന്നെ ഇരുന്നോട്ടെ എന്നാണോ എന്ന് മോഹിനി ചോദിക്കാം. പിങ്കി അന്നേരം ഇങ്ങനെ തുറച്ചു നോക്കുക. അപ്പൊ അത് തീരുമാനിക്കേണ്ടത് നമ്മളാരുമല്ല, രാജാവാണെന്നുള്ള കാര്യം നമ്മുടെ അരുന്ധതി അന്നേരം പറഞ്ഞു. അവിടെ മോ മോഹിനിയും എല്ലാവരും കൂടെ സംസാരിച്ചത് പിങ്കിക്ക് ഒരു തിരിച്ചടി എന്നുള്ള രീതിയിലായിപ്പോയി. അതേ മോഹിനി, തേൻ നുകരാൻ ചിത്രശലഭം പറന്നു വരുമ്പോ മുഖം തിരിച്ച് കൂമ്പി നിന്നാലേ അത് വിടർന്നു നിൽക്കുന്ന വേറെ പുഷ്പം തേടി പോയിക്കോളും, അല്ലെങ്കിലേ അത് വന്ന് തേൻ നുകർന്നിട്ട് തന്നെ പോകുമെന്ന് പറഞ്ഞു. കൂമ്പ് നിൽക്കണോ വിടർന്ന് നിൽക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് പൂവാണെന്ന്. എല്ലാം പിങ്കിക്കിട്ടുള്ള വജ്രായുധങ്ങളായിട്ടാണ് നമ്മുടെ അരുന്ധതി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏട്ടത്തി പിങ്കിമോളെ കുറ്റപ്പെടുത്തി പഴഞ്ചൊല്ല് പറഞ്ഞുകൊണ്ടിരിക്കാതെ അവളെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ലെന്നേ, ഇത് നിർത്തിയേ പറ്റുമെന്ന് മോഹിനി. അതെ, അത് ഈ വീട്ടില് വല്യമ്മയെ കൊണ്ടേ പറ്റുമെന്ന് പവിത്രയുടെ വക. നിങ്ങൾ പറയുന്നതിന് മുൻപേ ഞാനത് മനസ്സിൽ കുറിച്ച കാര്യം തന്നെയാണെന്ന് അരുന്ധതി അന്നേരം പറഞ്ഞു. പക്ഷേ എന്ന് പറഞ്ഞപ്പോൾ എന്താ ഒരു പക്ഷേ, ആ പക്ഷയ്ക്കപ്പുറം എന്താണെന്ന് അറിയാൻ ഇവർ കാതോർത്ത് നിൽക്കുന്നു. നയന സുമംഗലയുടെ ഭർത്തൃ സഹോദരിയുടെ മകളാ, അതൊരു വലിയ കടമ്പ തന്നെയാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ അന്നേരം അവർ പറയാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് കാര്യം പെട്ടെന്ന് നടക്കില്ലെന്ന് മനസ്സിലായി. സുമംഗല ഈ കുടുംബത്തിലെ രക്തമാ, ഒരേ ഒരു പെൺതരിയാ, അവളെ ഒരിക്കലും വേദനിപ്പിക്കാൻ കഴിയില്ല. നമ്മളൊക്കെ ഈ വീട്ടിലേക്ക് കയറി വന്നവരാ, അവൾക്ക് അവളുടേതായ സ്ഥാനം ഈ വീട്ടിലുണ്ട്. ഈ വീട്ടിൽ എന്നെക്കാളും അവകാശം അത് സുമംഗലയ്ക്ക് തന്നെയാ. കൂടപ്പിറപ്പിനോടുള്ള സ്ഥായി മറ്റെന്തിനേക്കാളും വലുതായിരിക്കുമല്ലോ എന്നും അരുന്ധതി പറയണം. അപ്പൊ ഒന്നും നടക്കില്ലെന്ന് ഇവർക്ക് മനസ്സിലായി. ഇവരിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും ഞാൻ വിചാരിച്ചാൽ പെട്ടെന്നൊന്നും ഒന്നും നടക്കില്ല, പിന്നെ അത് കുടുംബത്തിൽ പൊട്ടലും ചീറ്റലും ഒക്കെ ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ നയന എന്നെ ഇങ്ങനെ തുടരെ തുടരെ അപമാനിച്ചോട്ടെ എന്നാണല്ലേ എന്നിങ്ങനെ പിങ്കി ചോദിച്ചപ്പം അതെ, അവളുടെ അഹങ്കാരത്തിന് മുന്നിൽ ഇവിടെ എല്ലാവരും മോച്ചാനിച്ച് നിന്നു കൊടുക്കണം എന്നാണോ എടുത്തി പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നാണോ ഞാൻ പറയുന്നത് മോഹിനി? ഇക്കാര്യത്തിൽ എനിക്കുള്ള പരിമിതി എന്താണെന്നല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞുള്ളൂ. കാരണവത്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചില ലിമിറ്റേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാലേ നിങ്ങൾക്കാർക്കും അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യുകയും ഒക്കെ ചെയ്യാം. എന്തായാലും ഈ കാര്യത്തിനൊരു പരിഹാരം കാണാൻ ഞാൻ തന്നെ ഇവിടെ വേണമെന്നില്ല, നിങ്ങളായാലും മതി. നിങ്ങൾക്കുള്ള ആ ഒരു ഇതും ചെയ്താലും മതിയെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പതുക്കെ അതിൽ നിന്ന് നൈസായിട്ട് ഊരി പോകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.